വിജയിച്ചില്ല, തോറ്റു തൊപ്പിയിട്ടു എന്ന് കണ്ടപ്പോൾ മുട്ടുമടക്കി അജിത് പവാറിന്റെ കൈ കൊടുക്കാൻ ഒരുങ്ങുന്ന ശരത് പവാറിനെ തൂക്കിയെടുത്ത് വെളിയിലിട്ടിരിക്കുകയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. സോപ്പിടലൊന്നും ഇങ്ങോട്ട് വേണ്ട, ആ പരിപ്പ് ഇക്കലത്തിലെ വേവൂല എന്ന് ഒന്നുകൂടെ ഫഡ്നാവിസ് ശരത് പവാറിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയത്തിന് പിന്നിൽ ആർ എസ് എസ് ആണെന്ന് എൻ സി പി തലവൻ ശരത് പവാർ അഭിനന്ദിച്ചു. അതിനെതിരെയാണ് ആർ എസ് എസ് മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാടി സൃഷ്ടിച്ച വ്യാജ ആഖ്യാനത്തെ ചെറുക്കുന്നതിൽ ആർ എസ് എസ് നേടിയ വിജയമാണ് പവാറിന്റെ അഭിപ്രായത്തിന് കാരണമെന്നാണ് ഫഡ്നാവിസ് പറഞ്ഞത്. അതായത് ശരത് പവാറിനെ കൊണ്ട് ഇത്രയും കാലമുണ്ടായിരുന്ന അഭിപ്രായം മാറ്റി പറയിച്ചത് ആർ എസ് എസിന്റെ വിജയമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അരാജകത്വ ശക്തികൾക്കെതിരെ പോരാടാൻ ദേശീയ ശക്തികളെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിൽ ആർ എസ് എസ് നിർണായക പങ്കുവഹിച്ചതായിട്ടും ഫഡ്നാവിസ് ശരത് പവാറിനുള്ള മറുപടിയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ആഖ്യാനത്തെ ആർ എസ് എസ് എങ്ങനെ ഫലപ്രദമായി നേരിട്ടു എന്ന് താൻ പഠിച്ചു എന്ന് എനിക്ക് മനസ്സിലായി എന്നും ഫഡ്നാവിസ് പറഞ്ഞു വെച്ചു. പവാറിന്റെ ബുദ്ധിശക്തിയും ഫഡ്നാവിസ് സമ്മതിച്ചു. പവാറിന്റെ പ്രശംസ ആർ എസ് എസിന്റെ സ്വാധീനം അംഗീകരിക്കാനുള്ള തന്ത്രപ്രധാനമായ നീക്കമായിരിക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള വിശാലമായ പ്രതിഫലനത്തിൽ സംസ്ഥാനത്ത് സംഭവിച്ച അപ്രതീക്ഷിത സഖ്യങ്ങളും കൂറുമാറ്റങ്ങളും ചൂണ്ടിക്കാട്ടി ഫഡ്നാവിസ് രാഷ്ട്രീയത്തിന്റെ പ്രവചന അതീതമായ ഊന്നൽ നൽകി. രാഷ്ട്രീയത്തിൽ എന്തും നിസ്സാരമായി കാണരുത് എന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകി. ഒരിക്കലും എന്തും സംഭവിക്കാം എന്നാണ് ഫഡ്നാവിസ് പറഞ്ഞു വെക്കുന്നത്. അജിത് പവാറിന് ഒപ്പം കൂടി ശരത് പവാറും ബി ജെ പിക്ക് പിന്തുണ നൽകാൻ ഒരുങ്ങുന്നു എന്ന സൂചനകളാണ് ഈ ഓരോ പ്രസ്താവനകളും തരുന്നത്. ശരത് പവാറിന്റെ പക്ഷത്തുള്ള പല നേതാക്കളും അജിത് പവാറിന്റെ ഒപ്പം കൂടണം, എൻ സി പി ലയനമൊക്കെ ആഗ്രഹിച്ചു തുടങ്ങിയതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരു നേതാക്കന്മാരും അധികം വൈകാതെ ഒന്നിക്കുമെന്ന് പാർട്ടി നേതാവ് പ്രഫുൽ പട്ടേൽ വ്യക്തമാക്കിയിരുന്നു. ശരത് പവാറിനോട് തങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ടെന്നാണ്, അത് തുടരുമെന്നും അജിത് പവാർ പക്ഷത്തെ മുതിർന്ന നേതാവ് പ്രഫുൽ പട്ടേൽ ഉറപ്പിച്ചു പറഞ്ഞു. രാഷ്ട്രീയ ഭിന്നതകൾ കാരണം അവർ വ്യത്യസ്ത രാഷ്ട്രീയ വഴികൾ തെരഞ്ഞെടുത്തുവെങ്കിലും ഒന്നിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നാണ് പ്രഫുൽ പട്ടേൽ പറയുന്നത്. ഭാവിയിൽ രണ്ട് പവാർമാരും ഒരുമിച്ചാൽ അതിൽ തെറ്റ് പറയാനുമാകില്ല. പവാർ കുടുംബത്തിന്റെ ഭാഗമായി സ്വയം വിലയിരുത്തുന്നു എന്ന് പറഞ്ഞ പ്രഫുൽ പട്ടേൽ പവാർ കുടുംബം ഐക്യപ്പെടണമെന്ന് വ്യക്തിപരമായി ആഗ്രഹമുണ്ടെന്നും പറയുന്നുണ്ട്. ശരത് പവാറിനെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ കണ്ടതായിട്ടും എൻ സി പി വക്താവ് പറയുന്നുണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ച ഏറെ ഊഹാപോഹങ്ങൾക്ക് കാരണമായി എന്നും ശരത് പവാറും അജിത് പവാറും ഒരുമിച്ചാൽ അത് അവർക്കും പാർട്ടിക്കും നല്ല കാര്യമാണെന്നും പ്രഫുൽ പട്ടേൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എൻ സി പിയുടെ പിളർപ്പിന് മുൻപ് ശരത് പവാറുമായി വലിയ അടുപ്പം പുലർത്തിയ നേതാവായിരുന്നു പ്രഫുൽ പട്ടേൽ. പാർട്ടിയിലും കുടുംബത്തിലും ഉണ്ടായ പിളർപ്പിനെ തുടർന്ന് പിന്നീട് ബന്ധം വഷളാവുകയായിരുന്നു. ശരത് പവാറിനോടും അജിത് പവാറിനോടും അടുപ്പമുള്ള ചിലർ ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ് ഈ നീക്കം ഉണ്ടാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മഹാവികാസ് അഘാടി സഖ്യത്തിൽ നിന്നും സുപ്രധാന പാർട്ടി എൻ ഡി എയിലേക്ക് പോയാൽ അത് പാർലമെന്റിൽ പ്രതിപക്ഷ മഹാസഖ്യത്തിന് ചീട്ട് കീറും. പ്രത്യേകിച്ച് എട്ട് എം പിമാരുടെ പിന്തുണ ഒറ്റയടിക്ക് എൻ ഡി എക്കൊപ്പം പോകുന്നത് ബി ജെ പിയുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൂടാതെ അജിത് പവാറിനൊപ്പം ചേരുകയാണെങ്കിൽ എം പി ആയ ശരത് പവാർ മകൾ സുപ്രിയ സുലെയെ കാത്തിരിക്കുന്നത് ഒരു കേന്ദ്രമന്ത്രി കസേരയാണ്. എന്തായാലും ശരത് പവാറിന്റെ എൻ സി പി അജിത് പവാറിന്റെ എൻ സി പിയുമായി ചേർന്ന് ഒറ്റ എൻ സി പി ആയിട്ട് എൻ ഡി എക്കൊപ്പം പോകാനാണ് സാധ്യതയെന്ന് കൂടി നമുക്ക് ഉറപ്പാവുകയാണ്.